ലൈംഗികത സന്തോത്പാദനത്തിനു വേണ്ടി മാത്രമുള്ളതല്ല. ആഹ്ലാദത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും തീരങ്ങൾ പൂകാൻ ലൈംഗികതയെക്കുറിച്ചുള്ള നല്ല അറിവുകൾ പങ്കാളികൾ തമ്മിൽ പങ്കുവയ്ക്കുന്നതും മധുര സംസാരങ്ങളും വസ്ത്രധാരണ രീതികളും മാനസിക ഉല്ലാസവും അത്യാവശ്യമാണ്. ലൈംഗികതയെക്കുറിച്ചുള്ള അറിവില്ലായ്മ ഒട്ടനവധി പേരുടെ ദാമ്പത്യ ജീവിതത്തെ ബാധിക്കുന്നുണ്ട്. സെക്സ് പലപ്പോഴും ആവർത്തന വിരസമാകാറുണ്ട്. പല ദമ്പതിമാരും ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്ന ഒരു പരാതി ഇത് തന്നെയാണ്. പ്രത്യേകിച്ച് പുരുഷന്മാർ സെക്സിലെ ഈ ആവർത്തന വിരസത ചിലപ്പോഴൊക്കെ വിവാഹേതര ബന്ധങ്ങൾക്കും വഴിതെളിക്കാറുണ്ട്. സെക്സിൽ ആവർത്തന വിരസത ഒഴിവാക്കാൻ ആസ്വാദനത്തിൻ്റെ പുതുവഴികൾ തേടുകയാണ് ഒരു പ്രതിവിധി. ഓരോരുത്തരുടെയും ഭാവനയനുസരിച്ച് ഇതിൽ പുതുമകൾ പരീക്ഷിക്കേണ്ടത്. ലൈംഗികാസ്വാദനത്തിൻ്റെ പുതുവഴികൾ പരീക്ഷിക്കുന്നത് ജീവിതത്തിലെ ആവർത്തന വിരസത ഒഴിവാക്കാനും സെക്സ് ഏറെ സംതൃപ്തമാവാനും നിങ്ങളെ സഹായിക്കുന്നു ആണ്. പങ്കാളികളുടെ സമ്മതം കൂടാതെ ഒരിക്കലും സെക്സിനായി ശ്രമിക്കരുത്. ഭാര്യയാണെങ്കിലും സമ്മതം ഇല്ലാതെ ഒന്നിനും മുതിരരുത്. തുടക്കക്കാരാണെങ്കിൽ അവർക്ക് നിങ്ങളെ അടുത്തറിയാൻ കുറച്ച് സമയം കൊടുക്കുന്നത് നല്ലതാണ്. അവൾ പതിവിൽ കൂടുതൽ നാണം കാണിക്കുന്നുണ്ടെങ്കിൽ സെക്സ് കുറച്ചു കഴിഞ്ഞിട്ട് മതിയെന്ന് നിങ്ങൾ തീരുമാനിക്കണം. അർത്ഥം വെച്ചുള്ള സംഭാഷണങ്ങളും ആംഗ്യങ്ങളും ലൈംഗികത കൂടുതൽ ഊഷ്മളമാക്കും. ഉള്ളിലെ ലൈംഗിക താല്പര്യങ്ങളും ആവശ്യങ്ങളും ഈ സംഭാഷണങ്ങളിലൂടെ പങ്കാളികൾക്ക് പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇണയുടെ വസ്ത്രത്തിൽ പോലും പുരുഷനിൽ താല്പര്യങ്ങൾ വർദ്ധിക്കുന്നു എന്നത് മനസ്സിലാക്കുക. തുടക്കം ചുംബനത്തോടെയാവട്ടെ. ചുംബനങ്ങൾ സ്നേഹത്തിൻ്റെ അടയാളങ്ങളാണ്. മധുര സംസാരത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് സെക്സിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാം. സംസാരത്തിനായി കൂടുതൽ സമയം നീക്കിവെക്കണം. സംസാരത്തിൽ പ്രണയവും രതിയും കടന്നു വരുത്തുക. അർത്ഥം വെച്ചുള്ള സംഭാഷണങ്ങളും ആംഗ്യങ്ങളും ലൈംഗികത കൂടുതൽ ഊഷ്മളമാക്കും. ഉള്ളിലെ ലൈംഗിക താല്പര്യങ്ങളും ആവശ്യങ്ങളും ഈ സംഭാഷണങ്ങളിലൂടെ പങ്കാളികൾക്ക് പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇതിനായി സ്വകാര്യ നിമിഷങ്ങൾ പരസ്പരം സൃഷ്ടിച്ചെടുക്കാനായിട്ട് ദമ്പതികൾ ശ്രദ്ധിക്കണം. ഇണയുടെ ലൈംഗികാഗ്രഹങ്ങൾ കേൾക്കുന്നത് തന്നെ ഉത്തേജനം പകരുന്നതാണ്. സംസാരം കുറയുന്നു എന്നതാണ് ഇന്ന് പല ദമ്പതിമാരും നേരിടുന്ന വലിയ പ്രശ്നം. ആശയവിനിമയത്തിൻ്റെ അഭാവം ലൈംഗികാസ്വാദനത്തെ തകർക്കും. ലജ്ജയോ മടിയോ കൂടാതെ എന്തും തുറന്നു പറയാനുള്ള അവസരമാണ് ഇത്തരത്തിലൂടെ സംസാരത്തിലൂടെ പങ്കാളികൾക്ക് സാധ്യമാകുന്നത്. ആശയവിനിമയത്തിൻ്റെ അഭാവം മൂലം പങ്കാളികളുടെ ലൈംഗിക താല്പര്യങ്ങൾ തിരിച്ചറിയാൻ കഴിയാതെ വരുന്നു. സെക്സ് ഏറ്റവും വിരസമാകാൻ ഇതും ഒരു കാരണമാണ്. അടുത്തത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മസാജാണ്. അതായത് മസാജിന് നൂറ്റാണ്ടുകളുടെ ചരിത്രമാണുള്ളത്. പഞ്ചേന്ദ്രിയങ്ങളിൽ ഏറ്റവും വിശാലമായ ചർമ്മത്തിലെ സ്പർശനവും തലോടലും ഒക്കെ പ്രണയാനുഭൂതികൾ ഉളവാക്കുകയും രതിഭാവങ്ങളെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു. പരസ്പരം സ്നേഹിക്കുന്ന രണ്ടുപേർ തമ്മിൽ പങ്കിടാനുള്ള ഒരു ഇന്ദ്രിയ അനുഭൂതിയാണ് മസാജ്. എന്നാൽ വൈദ്യന്മാർ തിരുമ്മുന്നത് പോലെ ദമ്പതിമാർക്കിടയിൽ മസാജിന് പ്രത്യേക സാങ്കേതികതകൾ ഒന്നും തന്നെയില്ല. രതിയുണർത്തുന്ന ശരീരഭാഗങ്ങളിൽ വളരെ സാവകാശം വിരലോടിച്ച് മസാജിന് തുടക്കമിടാം. ഇരുന്നോ കിടന്നോ മസാജ് ചെയ്യാവുന്നതാണ്. നട്ടെല്ല് പോലുള്ള മർമ്മസ്ഥാനങ്ങൾക്ക് അമിത ആയാസം ലഭിക്കുന്ന വിധമാകരുത്. വസ്ത്രം ധരിച്ചും ധരിക്കാതെയും മസാജ് ചെയ്യാം. ദേഹത്ത് എണ്ണ പുരട്ടി മസാജ് ചെയ്യുന്നതാണ് കൂടുതൽ ആസ്വാദ്യകരം. കുളിക്കുന്നതിന് മുമ്പുള്ള സമയമാണ് നല്ലത്. ഹൃദ്യമായ നേർത്ത സംഗീതം കൂടി ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അതുകൂടാതെ വേറിട്ട പൊസിഷനുകളാണ്. ഒരേ രീതിയിലുള്ള ലൈംഗിക ബന്ധമാണ് പല ദമ്പതിമാരും തുടരുന്നത്. സ്ത്രീ താഴെയും പുരുഷൻ മുകളിലുമുള്ള സാധാരണ രീതിയിൽ നിന്നും മാറി ചിന്തിക്കാൻ ദമ്പതികൾ വല്ലപ്പോഴും ശ്രമിക്കുക. എന്നാൽ അശ്ലീല പുസ്തകങ്ങളിലും ബ്ലൂ ഫിലിമുകളിലും കാണുന്ന രീതികൾ ഒരിക്കലും പരീക്ഷിക്കരുത്. പൊസിഷനുകൾ പങ്കാളി ഏകപക്ഷീയമായി തിരഞ്ഞെടുക്കരുത്. കൂടാതെ അത് അടിച്ചേൽപ്പിക്കുകയും ചെയ്യരുത്. പരസ്പരം സംസാരിച്ച് ഓരോ പൊസിഷനും മനസ്സിലാക്കിയതിന് ശേഷം വേണം ബന്ധപ്പെടാൻ. മറ്റ് അവയവങ്ങൾക്ക് ആയാസം തോന്നുന്ന രീതിയിൽ പാടില്ല. ഏതു രീതിയും പരീക്ഷിക്കാവുന്നതാണ്. ആവർത്തനം ഒഴിവാക്കുകയും വിരസത ഒഴിവാക്കുകയുമാണ് ഇതിൻ്റെ ലക്ഷ്യം. ചില പ്രത്യേക പൊസിഷനുകൾ പങ്കാളികൾ ഇരുവർക്കും പുതിയ അനുഭൂതികൾ തേടും. അതുകൂടാതെ ഇടയ്ക്കിടയ്ക്ക് പൊസിഷനുകൾ മാറ്റി ബന്ധപ്പെടാൻ ശ്രമിക്കണം. സ്ത്രീക്ക് താല്പര്യമുള്ള പൊസിഷൻ ചോദിച്ചറിയുന്നത് പുരുഷന് കൂടുതൽ ഉത്തേജനം നൽകുന്നു. അതുകൂടാതെ ഗർഭിണിയാണെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള പൊസിഷൻ മാത്രമേ സ്വീകരിക്കാൻ പാടുള്ളൂ. കൂടാതെ ചുംബനങ്ങൾ സ്നേഹത്തിൻ്റെ അടയാളങ്ങളാണ്. ചുംബനത്തിന് ഒരു രസതന്ത്രമുണ്ട്. ലൈംഗികകർമ്മത്തിൽ ശരിയായ സംതൃപ്തിയും ആനന്ദവും കൈവരിക്കണമെങ്കിൽ ചുംബനത്തിൽ ശ്രദ്ധ പതിപ്പിക്കണമെന്ന് ലൈംഗിക ശാസ്ത്രജ്ഞന്മാർ ചൂണ്ടിക്കാട്ടുന്നു. കവിൾ, കഴുത്ത്, ചുണ്ടുകൾ തുടങ്ങിയ ഭാഗങ്ങളിലെ ചുംബനമാണ് സാധാരണയുള്ളത്. പങ്കാളിയുടെ പരസ്പര പൊരുത്തമാണ് ചുംബനത്തിൻ്റെ രഹസ്യമെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ കഴിയുന്നവർക്ക് അതിനെ അനുഭൂതിദായകമാക്കി തീർക്കാൻ കഴിയും. ചുംബനങ്ങളിലെ വൈവിധ്യങ്ങൾ പരീക്ഷിക്കുന്നത് സെക്സിനെ കൂടുതൽ ആസ്വാദ്യകരമാകാനായിട്ട് സാധിക്കുന്നതാണ്. പങ്കാളിയുടെ നാവുകൾ തമ്മിൽ സ്പർശിച്ചുകൊണ്ടുള്ള അധര ചുംബനമാണ് ഫ്രഞ്ച് കിസ്. വായ തുറക്കാതെ ചുണ്ടുകൾ കൊണ്ട് ഇണയുടെ കവിളിൽ ചുംബിക്കുന്ന കവിളിലെ ചുംബനം, ചുണ്ടോട് ചുണ്ട് ചേർത്തുള്ള അധര ചുംബനം, ഇണയുടെ കൺപോളകളിലോ കണ്ണുകളുടെ വശങ്ങളിലോ മൃദുവായി ചുംബിക്കുന്ന ഏഞ്ചൽ കിസ്, തുടങ്ങിയവ ഏറെ ലൈംഗിക ഉത്തേജനം പകരുന്നതാണ്. കൂടാതെ വസ്ത്രധാരണ രീതിയിൽ വൈവിധ്യം കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഇണയുടെ, പ്രത്യേകിച്ച് സ്ത്രീയുടെ വസ്ത്രധാരണ രീതി പുരുഷ ലൈംഗികതയിൽ നിർണായകമാണ്. പുരുഷൻ കാഴ്ചയിൽ ഉത്തേജനമുണ്ടാകുന്നു. വസ്ത്രം ഓരോന്നായി നീക്കം ചെയ്ത് ലൈംഗികതയിലേക്ക് കടക്കുന്ന രീതി ഏറ്റവും ആസ്വാദ്യകരമാണ്. പുരുഷന് ഉത്തേജനമുണ്ടാക്കുന്ന വസ്ത്രങ്ങൾ ധരിച്ച് കിടപ്പറയിലെത്താനായിട്ട് സ്ത്രീകൾ ശ്രമിച്ചാൽ അത് നല്ലതാണ്. നേർത്തതും സെക്സിയായതുമായ നൈറ്റ് ഡ്രസ്സുകൾ ഇതിനായി ഉപയോഗിക്കാം. എന്നാൽ വൃത്തിയുള്ളതായിരിക്കണം ധരിക്കുന്ന വസ്ത്രങ്ങൾ. ലൈംഗികത കൂടുതൽ ഉന്മേഷദായകമാകാൻ പരീക്ഷിക്കേണ്ട കാര്യങ്ങൾ.